ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ നമ്മുടെ മുഖകാന്തി, അതായത് സൗന്ദര്യം എങ്ങനെ വർദ്ധിപ്പിക്കാം എന്നുള്ളൊരു വീഡിയോയാണ് കേട്ടോ. നമ്മുടെ അടുക്കളയിൽ തന്നെയുള്ള എന്നും നമ്മൾ കൈകാര്യം ചെയ്യുന്ന, എന്നും എല്ലാവരുടെ വീട്ടിലും എന്നും കാണുന്ന ഒരു സാധനമാണ്. നമ്മുടെ മുഖകാന്തി വർദ്ധിപ്പിക്കാൻ നമുക്ക് എന്നും അപ്ലൈ ചെയ്യാവുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അതിലേക്ക് വരുന്നതിന് മുമ്പായിട്ട് എൻ്റെ ഓയിലിനെ കുറിച്ചൊന്ന് പറഞ്ഞോട്ടെ. കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോയുടെ താഴെ ഒരു കമൻറ്റ് കണ്ടു, എന്നും ഇങ്ങനെ ഓയിലിൻ്റെ കാര്യം വീഡിയോയിൽ പറഞ്ഞ ബോറായി, അതുകൊണ്ട് അവർ കാണുന്നേ ഇല്ലെന്ന്. അപ്പോൾ അതിൻ്റെ താഴെ വേറെ ഒരാൾ നമ്മുടെ ഒരു സബ്സ്ക്രൈബേഴ്സ്, നമ്മുടെ ചാനൽ ഇഷ്ടമുള്ള ഒരാൾ ഇട്ടിട്ടുണ്ട്, കാണാതെ പിന്നെ എങ്ങനെയാണ് ഇത് എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, എൻ്റെ വീഡിയോയിൽ എന്നും ഞാൻ എൻ്റെ ഓയിലിനെ പറ്റി പറയും. അത് എൻ്റെ ആവശ്യമാണ്, എൻ്റെ സബ്സ്ക്രൈബേഴ്സിൻ്റെ ആവശ്യമാണ്, എൻ്റെ ഓയിൽ കൊണ്ടുപോയവരുടെ ആവശ്യമാണ്, എൻ്റെ ഓയിൽ വാങ്ങിക്കാനിരിക്കുന്നവരുടെ ആവശ്യമാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് കാണണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്കിപ്പ് അടിച്ചു പോകാം, അല്ലെങ്കിൽ എൻ്റെ ഇതിലേക്ക് വരികയേ വേണ്ട, കേട്ടല്ലോ. വന്നിട്ട് ഇമാതിരിയുള്ള കമൻസ് എൻ്റെ അടുത്ത് പറയുകയും വേണ്ട. മനസ്സിലായി കാണുമെന്ന് കരുതുന്നല്ലോ. എൻ്റെ എല്ലാ ബ്യൂട്ടി ടിപ്സും കാര്യങ്ങളും എല്ലാം അറിയുകയും ചെയ്യണം. നിങ്ങൾക്ക് കുറ്റം പറയാനുമാണെങ്കിൽ എൻ്റെ ചാനലിൽ നിൽക്കണ്ട, അങ്ങ് പോയേക്ക്, അത്രയേ ഉള്ളൂ എനിക്ക് പറയാനായിട്ട്. പിന്നെ എൻ്റെ സംസാരവും എന്നെയും കാണാൻ ഇഷ്ടപ്പെടുന്ന ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട് എനിക്ക്, ഒരുപാട് ഒരുപാട്. അങ്ങനെയുള്ളവർ മാത്രം ഇവിടെ നിന്നാൽ മതി. അല്ലാതെ കണ്ടിട്ട് അതിൻ്റെ താഴെ ജലസ് ഒക്കെ എൻ്റെ സബ്സ്ക്രൈബേഴ്സ് തന്നെ അതിന് റിപ്ലൈ കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് എനിക്ക് മറുപടി പറയേണ്ട കാര്യമില്ല. എങ്കിലും ഇത്രയൊന്നും പറഞ്ഞില്ലെങ്കിൽ എനിക്കൊരു സമാധാനമില്ല. കാരണം നിങ്ങളുടെ അടുത്ത് ഞാൻ അതുപോലാണ് എൻ്റെ എല്ലാ കാര്യങ്ങളും ഒരു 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 97 മുതൽ ഒരു ബ്യൂട്ടീഷ്യൻ കോഴ്സ് പഠിച്ച് ഇപ്പോഴും എന്ത് ക്ലാസ് വന്നാലും ഞാൻ പോകുന്ന ഒരാളാണ്. അപ്പോൾ അങ്ങനെ ഒരു ആൾക്ക് ബ്യൂട്ടി പാർലറിലെ കാര്യങ്ങളല്ലാതെ ഒരു പാർലറിൽ വന്ന് ചെയ്യാൻ പറ്റാത്ത എത്രയോ ജനങ്ങളുണ്ട്. എന്ത് ജനങ്ങൾ എൻ്റെ അടുത്ത്, എത്ര അമ്മമാർ, ചേച്ചിമാർ, അനിയത്തിമാർ, എത്ര പേരെൻ്റെ അടുത്ത് പറഞ്ഞേക്കുന്നു, ശുഭേ ബ്യൂട്ടി പാർലറിൻ്റെ അകം കണ്ടിട്ടില്ല, എൻ്റെ മുഖം ഇങ്ങനെ ആയതുകൊണ്ട് എനിക്ക് വെളിയിലിറങ്ങാൻ പറ്റിയിട്ടില്ല, അങ്ങനെ എന്തെല്ലാം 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 കാര്യം. എനിക്ക് അവരൊക്കെ മാത്രം മതി. എനിക്ക് എന്നെ കാണുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അതാണ് എനിക്ക് എൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ വിജയം. അത് ഇടയ്ക്ക് വരുന്ന എന്താ പറയുന്നത് ഇതൊക്കെ ഇങ്ങനെ കാണാതിരിക്കുവാണ് നല്ലത് കേട്ടോ. അപ്പം കണ്ടിട്ട് വന്ന് കുറ്റം പറയാൻ നിൽക്കണ്ട, അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. കാരണം എൻ്റെ വാട്സപ്പിൽ എന്നും ഓയിലിനെ പറ്റി എന്നും ഒരു 50 എങ്കിലും ക്വസ്റ്റ്യൻസ് വരും, ഓയിലിനെ പറ്റി അങ്ങനെയാണോ ഇങ്ങനെയാണോ ചോദിച്ചാൽ എനിക്ക് എല്ലാവർക്കും റിപ്ലൈ കൊടുക്കാൻ ചിലപ്പം പറ്റിയെന്ന് വരില്ല. അതുകൊണ്ട് ഏറ്റവും നല്ല മാർഗം ഞാൻ നോക്കിയിട്ട് ഞാൻ ചെയ്യുന്ന വീഡിയോയിൽ എൻ്റെ ഓയിലിൻ്റെ കാര്യം പറയുക. അതാണ് ഞാൻ നോക്കിയിട്ട് ഏക മാർഗം. എനിക്ക് എല്ലാവർക്കും ഇപ്പം ഞാൻ എന്നെ വിളിക്കരുത്, എനിക്ക് ചെവിക്ക് ഇങ്ങനെ പ്രശ്നമോ തലയ്ക്കകത്ത് എന്തോ ഇങ്ങനെ കോൾ എടുത്തെടുത്തെടുത്തെടുത്ത് നിങ്ങൾ വിചാരിക്കണം എനിക്ക് ഒരു ജോലിയല്ല ഉള്ളത്. എനിക്കിപ്പം ഓയിലിൻ്റെ പ്രിപ്പറേഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാമല്ലോ, അത് നിങ്ങളുടെ കയ്യിൽ എത്തുന്നിടം വരെ എന്തുമാത്രം അതിന് പുറകെ നിൽക്കണമെന്ന്. പിന്നെ ഈ ഞാൻ പറഞ്ഞല്ലോ ഒരു ചെറിയ ഓഫർ കൊടുത്തായിരുന്നു. ആ ഓഫർ കൊടുത്തപ്പോൾ ഒരുപാട് അധികം ഓർഡർ വന്നു. അപ്പോൾ അതെല്ലാം ഞാൻ ഇപ്പോഴിപ്പോഴിപ്പോഴിപ്പോഴാണ് ഞാൻ എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം കിട്ടാത്തവർ, ഇനിയും കിട്ടാത്തവരുണ്ടെങ്കിൽ ഇന്ന് കുറേ അധികം വിട്ടിട്ടുണ്ട്. അപ്പം നാളെയും കൂടെ വെയിറ്റ് ചെയ്തിട്ട് ആർക്കെങ്കിലും കിട്ടാതെ ഉണ്ടെങ്കിൽ പറയണം കേട്ടോ. അപ്പം അങ്ങനെ എനിക്ക് ഓയിലിൻ്റെ കാര്യം പറഞ്ഞേ പറ്റത്തുള്ളൂ. എനിക്ക് എല്ലാവരും വിളിക്കുന്ന കോൾ എടുക്കാൻ പറ്റത്തില്ല, ഞാൻ എടുക്കത്തില്ലിനി. ഇന്ന് ഒരുപാട് പേര് വിളിച്ചിട്ടുണ്ട്, ഒരുപാട് പേര്. നിങ്ങൾ വീഡിയോ കാണാഞ്ഞിട്ടാണോ, പെട്ടെന്ന് തന്നെ അതിൻ്റെ റിപ്ലൈ കിട്ടാൻ വേണ്ടിയാണോ, എന്താണ് ഉദ്ദേശിക്കുന്നത് എനിക്കറിയത്തില്ല. പക്ഷെ ഞാൻ ഫോൺ എടുക്കില്ല. എനിക്ക് കുറച്ചൊക്കെ എൻ്റെ ആരോഗ്യകാര്യങ്ങളും കൂടെ നോക്കിയേ പറ്റുള്ളൂ കുഞ്ഞുങ്ങളെ, എനിക്ക് അത്രേ പറ്റുള്ളൂ. കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ഫോൺ എടുത്ത് എപ്പോഴും സംസാരിച്ചുകൊണ്ടിരിക്കാനായിട്ട് ഒരു പാർലറിൽ നിൽക്കുന്ന സമയമാണെങ്കിലും വീട്ടിൽ നിൽക്കുന്ന സമയമാണെങ്കിലും ഓയിലിൻ്റെ എന്തെങ്കിലും കാര്യങ്ങൾ എടുക്കുന്ന സമയം എപ്പോഴും ഇങ്ങനെ കോള് വന്നുകൊണ്ടിരിക്കുക. ഇപ്പം നമ്മൾ എവിടെയെങ്കിലും ഒന്ന് ചെന്ന് നിൽക്കുമ്പോൾ അങ്ങനെ കോള് തരുതരുന്ന് വരിക, ഇപ്പോൾ സൈലൻ്റിലാക്കാൻ പറ്റിയില്ല, അപ്പോൾ ഒരു അമ്പലത്തിൽ നിൽക്കുക, അപ്പോൾ ഒരു ഹോസ്പിറ്റലിൽ നിൽക്കുക, അങ്ങനെയൊക്കെ പോകുമ്പോൾ നമുക്ക് സൈലൻ്റ് ആക്കാൻ പെട്ടെന്ന് പറ്റിയില്ല എങ്കിലും അതിങ്ങനെ ഭയങ്കര ഡിസ്റ്റർബൻസ് ആണ്. അതുകൊണ്ടാണ് അതൊന്ന് മെയിൻ കാര്യം എന്ന് പറയുന്നത് എനിക്ക് ഫോൺ എടുക്കാൻ പറ്റത്തില്ല എപ്പോഴും കേട്ടോ. അത് ഞാൻ ഇന്നും കൂടെ ഞാൻ പറയുവാണ്. ഇന്ന് ഒരുപാട് ആൾക്കാർ ഇന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു. അവരൊക്കെ വാട്സപ്പിലോട്ട് വാ, വാട്സപ്പിൽ വന്ന് ഒരു കാര്യം പറഞ്ഞാൽ മനസ്സിലാകാത്തവരാരുമില്ലല്ലോ. അപ്പം ഒത്തിരി പേരുടെ അടുത്ത് ഞാൻ പറഞ്ഞു വാട്സപ്പിലോട്ട് വാ, നമുക്ക് ഞാൻ റിപ്ലൈ തരാമെന്നും പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ഓയിലിൻ്റെ കാര്യത്തിനൊക്കെ വിളിക്കുന്നതാണ് കേട്ടോ. ഓയിലിൻ്റെ കാര്യം അറിയാനാണ് കൂടുതൽ ആൾക്കാരും ഫോൺ വിളിക്കുന്നത്. അപ്പോൾ എല്ലാവരും വാട്സപ്പിൽ വന്നാൽ മതി. വാട്സപ്പ് നമ്പറാണ് ഞാൻ ഈ തംബ്നെയിലിൽ കൊടുത്തേക്കുന്നത്. അപ്പോൾ നിങ്ങൾ അത് നോക്കിയിട്ട് ആ 9656 ഉള്ള ആ നമ്പർ നോക്കിയിട്ട് എന്നെ വാട്സപ്പിൽ വന്ന് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ഞാൻ എല്ലാവർക്കും റിപ്ലൈ തരും. എല്ലാവർക്കും നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ ഓയിലെത്തിക്കും. അപ്പോൾ ഞാൻ എന്നും എൻ്റെ വീഡിയോയുടെ ഫസ്റ്റ് തന്നെ ഞാൻ ഈ കാര്യം പറഞ്ഞേ എനിക്ക് പറ്റുള്ളൂ. എൻ്റെ ഓയിലിൻ്റെ കാര്യം ചോദിച്ചവർക്കാണെങ്കിൽ ഇത് പറഞ്ഞേ എനിക്ക് പറ്റുള്ളൂ. പിന്നെ അപ്പോൾ ഇന്നത്തെ വീഡിയോയിട്ട് നമുക്ക് പോകാം. സന്ധ്യയാകാറായി. എനിക്കിനി ഇത് ചെയ്തിട്ട് വേണം താഴെ ഇറങ്ങി ചെന്നിട്ട് എനിക്ക് വിളക്ക് കത്തിക്കണം, കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്നറിയുമോ? ഇന്നത്തെ വീഡിയോ നമ്മുടെ കയ്യിൽ എപ്പോഴും നമ്മുടെ അടുക്കളയിലുള്ള നമ്മുടെ ഏറ്റവും നല്ലൊരു ക്ലെൻസറാണ്. ഏറ്റവും നല്ലൊരു എന്താ പറയുന്നത്, മുഖത്തിൻ്റെ ആ ക്ഷീണം, തളർച്ച, മുഖത്തിനൊരു ഫ്രഷ്നെസ് ഇല്ലായ്മ, പിന്നെ എന്താ മുഖത്തിന് ഡ്രൈനെസ് കയറി മുഖം ഇങ്ങനെ ചുളുങ്ങി ചുരുണ്ട് ഇങ്ങനെയൊക്കെ ഒരു വരുന്ന ഒരവസ്ഥ, ഇതൊക്കെ നമ്മുടെ ഓയിൽ തേച്ചാൽ മാറും. എങ്കിലും നമ്മുടെ വീട്ടിൽ തന്നെ ചെയ്യാവുന്ന കുറച്ച് കാര്യങ്ങളല്ലേ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പം നമുക്ക് അതൊന്നും ചെയ്യാതിരിക്കാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ ഇതെല്ലാവർക്കും എളുപ്പമുള്ള കാര്യമാണ്, എല്ലാവരും ചെയ്ത് നോക്കണം. നമ്മുടെ പാലാകട്ടോ, പാലത് ഞാൻ ഈ ഒരു പാത്രത്തിലാണ് എടുത്തോണ്ട് വന്ന് എല്ലാവർക്കും കാണാമെന്ന് കരുതുന്നുണ്ട്. ഇത് കണ്ടല്ലോ അല്ലേ, താഴേക്ക് കണ്ടല്ലോ, എല്ലാവരും കണ്ടല്ലോ. അപ്പം പാലാണ് നമ്മുടെ ഇന്നത്തെ. നിങ്ങളെല്ലാവരും ചായ തിളപ്പിക്കാൻ നേരവും പാല് കുടിക്കുന്നവർ പാല് കുടിക്കാൻ നേരവും മക്കൾക്ക് പാല് തിളപ്പിച്ച് കൊടുക്കുന്ന സമയവും എല്ലാ സമയവും നമ്മൾ ആ കവറൊന്ന് പൊട്ടിക്കുമ്പോൾ, ഇപ്പം ഫുൾ എടുത്തില്ലെങ്കിലും നിങ്ങൾ കുറച്ച് പാല് നമ്മുടെ കയ്യിലേക്ക് എടുത്തിട്ട് നമ്മുടെ സ്കിന്നെ മൊത്തം ഇങ്ങനെ ഒന്ന് നന്നായിട്ട് തേച്ചിട്ട്, ഞാൻ തേക്കാൻ പോകും കേട്ടോ. ഞാൻ ഇന്ന് രാവിലെ ഞാൻ എന്നും തേക്കും കേട്ടോ. ഞാൻ എന്നും പാലെടുക്കുമ്പോൾ അതിൻ്റെ കുറച്ചെടുത്ത് മുഖത്ത്, ഞാൻ മുൻപൊരു വീഡിയോ ഇട്ട് എൻ്റെ പാർലറിൽ വരുന്നവർക്കൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവർക്കൊക്കെ അറിയാമായിരിക്കും, ഞാൻ മുമ്പ് നിങ്ങളുടെ അടുത്തും പറഞ്ഞിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. കുറച്ച് പാലെടുത്ത് കൈ നമ്മുടെ കയ്യിലും നമ്മുടെ മുഖത്തും എല്ലാം ഒന്ന് നല്ലതുപോലെ ഇതുപോലെ ഒരു ടിഷ്യൂവോ കോട്ടണോ ഒക്കെ കയ്യിലുണ്ടെങ്കിൽ നല്ലതാണ് കേട്ടോ. എൻ്റെ കയ്യിലിപ്പം കോട്ടൺ ഇല്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ ഈ പാത്രത്തിലേക്ക് ഈ ടിഷ്യൂ ഒന്ന് മുക്കി കൊടുത്തിട്ട് നല്ല സുഖമാണ്, നല്ല തണുപ്പുമുണ്ട് ഫ്രിഡ്ജിരുന്ന പാലായതുകൊണ്ട്. ഇതാ ഇങ്ങനെ നല്ലതുപോലെ നമ്മുടെ മുഖത്തും നമ്മുടെ കണ്ണേലും ഒക്കെ, കണ്ണിലെ ആ ക്ഷീണവും ഒക്കെ മാറാനായിട്ട് പാല് നല്ലതാണ്. പാലിൻ്റെ ഗുണങ്ങൾ നമ്മുടെ എന്താ പറയുന്നത്, നമ്മുടെ ചുളിവുകൾ മാറാൻ, നമ്മുടെ പ്രായത്തെ നമ്മുടെ പിടിച്ചു നിർത്തുമെന്നാണ് പറയുന്നത് കേട്ടോ. പിന്നെ സൗന്ദര്യം, നമുക്ക് എന്തൊക്കെ വന്നാലും നമ്മുടെ മുഖത്തൊരു സൗന്ദര്യം എന്ന് പറയുന്ന ഡാർക്ക് സ്പോട്ട്സ് ഒക്കെ മാറണം, ചുളിവുകൾ വരാതിരിക്കണം, മുഖത്തൊരു ഐശ്വര്യം വരണം അല്ലേ. അതിനൊക്കെയായിട്ട് എന്നും നിങ്ങളുടെ കയ്യിലുള്ള സാധനമല്ലേ, നമ്മൾ എന്നും എടുക്കുന്ന സാധനമല്ലേ, ഇതിനായിട്ട് നമ്മൾ കാശ് മുടക്കി നമ്മൾ മെനക്കെടേണ്ട കാര്യമൊന്നുമില്ലല്ലോ. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. ഇതാ ഇങ്ങനെ പാലെടുത്ത് നല്ലപോലെ ഒന്ന് നമ്മുടെ കഴുത്തേലും നമ്മുടെ മുഖത്തും നിങ്ങൾ നല്ലപോലെ എല്ലാ ദിവസവും ഇതൊന്ന് ചെയ്ത് നോക്കണം. മുഖസൗന്ദര്യം വർദ്ധിക്കാൻ വേറെ ഒന്നും വേണ്ട കേട്ടോ. ഇത് നല്ലപോലെ എല്ലാം നമ്മൾ മറ്റ് പായ്ക്കുകളൊക്കെ ചെയ്യുന്നതിനൊപ്പം തന്നെ ഇത് വലിയ ചിലവ് പിടിച്ച കാര്യമോ ഇത് ചെയ്യാൻ ഒത്തിരി ടൈം എടുക്കേണ്ട കാര്യമോ ഒന്നുമില്ല. നിങ്ങൾ പാല് തിളപ്പിക്കാൻ എടുക്കുമ്പോൾ കുറച്ച് പാലെടുത്തിട്ട് ഇങ്ങനെ ഈ കോട്ടനോ ടിഷ്യൂവോ ഒന്നും കൈ വേണ്ട, നമ്മുടെ കയ്യിലോട്ട് തന്നെ ഇതാ ഇങ്ങനെ ഇങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ട് മുഖത്തോട്ട് ഇതാ ഇങ്ങനെ ഒന്ന് നല്ലപോലെ ഇങ്ങനെ തേച്ചൊന്ന് മസാജ് ചെയ്താൽ മതി കേട്ടോ. പിന്നെ അപ്പം ഓയിലി സ്കിന്നുകാർ ചോദിക്കും, ഞങ്ങളുടെ മുഖത്ത് പാല് ഇടാവോ, കുരുവും കാര്യമൊക്കെ വരുമോ എന്നൊക്കെ ചോദിക്കും. അങ്ങനെയുള്ളവർ എന്തെടുക്കണം എന്നറിയാവോ? ഇങ്ങനെ ഓയിലിൻ്റെ അംശം തൊട്ടാലുടനെ ഇങ്ങനെ വലിയ വലിയ കുരുവൊക്കെ വരുന്നവർ ഈ പാല് കുറച്ചെടുത്തിട്ട് ഒരു ചെറിയ പാത്രത്തിൽ വെച്ച് നന്നായിട്ട് തിളപ്പിച്ച് അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് അതിൻ്റെ പാട നീക്കി കഴിഞ്ഞിട്ട് ആ പാല് മുഖത്തിങ്ങനെ തേച്ച് കൊടുത്താൽ മതി. നിങ്ങളുടെ മുഖസൗന്ദര്യം വർദ്ധിക്കും കേട്ടോ. കുരുവും കാര്യമൊക്കെ അവിടെ നിന്നോട്ടെ. മുഖത്തിനൊരു സൗന്ദര്യം വർദ്ധിക്കാൻ എന്നും മുഖത്ത് പാല് അപ്ലൈ ചെയ്യുക കേട്ടോ. നല്ലപോലെ ഒത്തിരി ഈ പറഞ്ഞ പോലെ ഒത്തിരി സമയമൊന്നും വേണ്ടല്ലോ. പിന്നെ നമ്മൾ അടുക്കളയിൽ നിൽക്കുമ്പം തന്നെ കുറച്ച് പാലെടുത്തതാ ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുത്താൽ മതി. ഇങ്ങനെ എല്ലാ സൈഡിലും കഴുത്തേലും എല്ലാം ഒന്ന് വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു കാര്യം പറയാനാണ് ഇന്ന് ഞാൻ വന്നത്. നമുക്ക് ഒരു 20 മിനിറ്റ് നേരം കേട്ടോ, ഒരു 20 മിനിറ്റ് നേരം ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കണം. 20 മിനിറ്റ് കൊണ്ട് വെച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ പാല് നല്ലൊരു ക്ലെൻസിങ് മിൽക്കിന് പകരമായിട്ട് ഉപയോഗിക്കാവുന്നൊരു സാധനമാണെന്ന് നിങ്ങളോട് പല വീഡിയോസിലായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലേ. അപ്പം അത്രയ്ക്ക് നല്ലൊരു ഗുണമാണ് പാലിന്. നമ്മുടെ സ്കിന്നിനെ ചെറുപ്പമാക്കാനും സ്കിന്നിനെ ഇങ്ങനെ ഒത്തിരി ചുളിവുകളൊന്നും വരാതെ ഒക്കെ നോക്കാൻ പറ്റിയ സാധനമാണ് കേട്ടോ. അപ്പം എല്ലാവരും ഏറ്റവും ഈസി ആയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പം എല്ലാവരും ചെയ്ത് നോക്കണം. നമ്മൾ ദിവസവും പാല് എടുക്കാത്തവരായിട്ട് ആരും കാണത്തില്ലല്ലേ. അപ്പോൾ നമുക്കൊരു ചായ കുടിച്ച് കാപ്പി കുടിച്ചൊക്കെ ഇല്ലെങ്കിൽ നമുക്ക് പറ്റത്തില്ലല്ലോ. അപ്പം എന്നും പാല് കാണും എല്ലാവരുടെ അടുത്തും. അപ്പം അതിലകത്ത് സ്വല്പം പാലെടുത്ത് മുഖം നന്നായിട്ട്, ഇതിപ്പം നിങ്ങൾ വിചാരിക്കും പാലിങ്ങനെ തേച്ചു മുഖത്തുനിന്ന് അങ്ങ് മാറിപ്പോയി, ഒന്നുമല്ല. ഒരു 20 10 15 മിനിറ്റ് കഴിയുമ്പം ഇത് നല്ല കട്ടിയായിട്ട് വരും. നല്ല കട്ടിയുള്ള സാധനമാണ് ഈ പാലെന്ന് പറയുന്നത്. അത് നമ്മുടെ മുഖത്തേക്ക് നല്ലപോലെ അബ്സോർബായിട്ട് അവിടെ ഒരു കട്ടി, നമ്മളൊരു പാക്കിട്ട ഫീലിങ്സ് നമ്മുടെ മുഖത്ത് വരും. പിന്നെ ഇത് തേച്ചിട്ട് ഒത്തിരി വർത്തമാനം പറയാനോ ഒത്തിരി പുകയോ ഇങ്ങനെ എന്താ ഈ വലിയ അടുപ്പിലൊന്നും കത്തിക്കുന്നവരായിട്ട് ആരും കാണത്തില്ലായിരിക്കും അല്ലേ. എന്നാലും അടുപ്പിനടുത്തോട്ടൊന്നും ഇങ്ങനെ പോയി നിൽക്കല്ലേ. നമുക്ക് ഗ്യാസിൽ എന്തൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ട് നടക്കുന്നതിനൊന്നും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത് ചെയ്ത് നോക്കണം. നല്ല ഗ്ലോ വരാനും മുഖത്തിൻ്റെ സൗന്ദര്യം വർദ്ധിക്കാനും ഏറ്റവും നല്ലതാണ് എന്നും പാല് മുഖത്ത് അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞാൻ ഇനി ഇതങ്ങ് കഴുകിക്കളയും, കാരണം ഞാൻ താഴോട്ട് ഇറങ്ങി പോവാണ്. എനിക്ക് സന്ധ്യ ആകാറായി കേട്ടോ. 6:15 തോന്നി, ഇനി വിളക്ക് കത്തിക്കണം. അപ്പം നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ.